ഇന്ന് നമുക്ക് ഒരു ഔഷധപ്പൊടി തയ്യാറാക്കാം. ഈ കർക്കിടക മാസത്തിലും അല്ലാതെ നമ്മുടെ നിത്യജീവിതത്തിലും ഉൾപ്പെടുത്താവുന്ന ഒരു ഔഷധക്കൂട്ട്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായി വറുത്ത് മാറ്റിവെക്കാം. നവരരി ആയുർവേദ ചികിത്സയുടെ അവിഭാജ്യ ഘടകമായി ഉപയോഗിക്കുന്ന ഒന്നാണിത്. പ്രമേഹം നിയന്ത്രിക്കാനും ഭാരക്കുറവുള്ളവർക്ക് സപ്ലിമെന്ററി ഡയറ്റായും അസ്ഥി ആരോഗ്യത്തിനും ചർമ്മ ആരോഗ്യത്തിനും ദഹനത്തിനും റുമറ്റോയിഡ് ആർത്തറൈറ്റിസിനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുമെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. അരി ചെറുതായി പൊട്ടിത്തുടങ്ങിയാൽ മാറ്റിവെക്കാം. മുതിര പ്രമേഹം കുറയ്ക്കാനും കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്യാനും ചർമ്മ പ്രശ്നങ്ങൾക്കും ആർത്തവ പ്രശ്നങ്ങൾക്കും എല്ലാം പരിഹാരമാണ്. റാഗി പ്രകൃതിദത്തമായ ഇരുമ്പിന്റെ കലവറയാണ്. ഉത്കണ്ഠ, വിഷാദം, ഉറക്കമില്ലായ്മ എന്നിവയെ നേരിടാൻ റാഗി സഹായിക്കുന്നു. നാരുകൾ, ധാതുക്കൾ, അമിനോ ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് റാഗി. മുടി കൊഴിച്ചിലിനും മുടി വളർച്ചയ്ക്കും റാഗി നല്ലതാണ്. എള്ള്. എള്ളിൽ ധാരാളം വൈറ്റമിൻസും കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് എള്ള്. കൂടാതെ മഗ്നീഷ്യം, അയൺ, പൊട്ടാസ്യം മുതലായ ധാതുക്കൾ അടങ്ങിയിട്ടുള്ളതിനാൽ എള്ള് പല്ലുകളുടെയും എല്ലുകളുടെയും സുസ്ഥിതി നിലനിർത്തുന്നു. അവൽ. ഫൈബർ ധാരാളം അടങ്ങിയതാണ് അവലിൽ. നല്ലൊരു പ്രോബയോട്ടിക് ഭക്ഷണമായതിനാൽ ദഹനം മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിന് വേണ്ട ഊർജം നൽകാനും അയൺ കണ്ടന്റ് കൂട്ടാനും അവൽ സഹായിക്കുന്നു. നിലക്കടല. ധാരാളം പ്രോട്ടീനും ഫാറ്റും വൈറ്റമിൻസും മിനറൽസും നിലക്കടലയിൽ ഉണ്ട്. ധാരാളമായി ഫൈബർ അടങ്ങിയതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇവ ധൈര്യമായി മിതമായ അളവിൽ കഴിക്കാം. കശുവണ്ടി. നാരുകൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കശുവണ്ടി. പരിമിതമായ അളവിൽ കശുവണ്ടി കഴിച്ചാൽ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറച്ചേക്കാം. ബദാം. പ്രമേഹം നിയന്ത്രിക്കാനും ചർമ്മകോശങ്ങൾ സംരക്ഷിക്കാനും ഗുഡ് കൊളസ്ട്രോളായ HDL cholesterol വർദ്ധിപ്പിക്കാൻ തുടങ്ങി നിരവധി ഗുണങ്ങളാണ് ഉള്ളത്. വറുത്ത ധാന്യങ്ങളെല്ലാം നമുക്ക് ഓരോന്നായി നല്ല ഫൈനാക്കി പൊടിച്ചെടുക്കണം. ഇവയെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടി വെറുതെയോ അല്ലാത്തവർക്ക് അല്പം തേങ്ങ ചിരകിയതും ശർക്കര പൊടിച്ചതും കാഷ്യൂ, നട്ട്സ് എന്നിവയും ചേർത്ത് മിക്സ് ചെയ്ത് ദിവസേന കഴിക്കാവുന്നതാണ്.